എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുമായിട്ടാണ്. അപ്പൊ ഇത് ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, hand work three double nine എന്ന് പറയുമ്പം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഇപ്പം ഒരുപാട് ഹാൻഡ് വർക്ക് പോകുന്ന ഒരു ടൈം കൂടിയിട്ടാണ്, കാരണം ഉത്സവങ്ങളുടെ ഒക്കെ സീസൺ ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് കളർ. ഇത് ഇന്നലെ ഞാൻ പ്രീ ബുക്കിംഗ് വീഡിയോയും മെയിൻ വീഡിയോയും ഒരുമിച്ചാണ് എടുക്കുന്നത്. ഇതിൽ ഏതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ല, കാരണം പ്രീ ബുക്കിംഗ് രാവിലെ തൊട്ട് നമുക്ക് പർച്ചേസിങ് സ്റ്റാർട്ട് ആകും. നല്ല രസമായിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണിത് കേട്ടോ. ഹെവി ആയിട്ട് വരുന്ന ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്, മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഇത് നല്ല രസമായിട്ട് വരുന്ന ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. പക്ഷെ ഇത് കിട്ടത്തില്ല, ഒരു വൃത്തികെട്ട കളറായിട്ടാണ് ഫോണിൽ കാണുന്നത്. പക്ഷെ ഈ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പിടിക്കുന്നത് ഈ ഒരു ഷെയ്ഡിലേക്കാണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അതിൽ ആ ഗോൾഡൻ വർക്ക് വന്നപ്പോഴേ എന്നെ ഭംഗിയാന്ന് നോക്കി. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡെയിലി രണ്ട് കുർത്തീസ് ആണ്. ഈ വരുന്ന സൺഡേ രണ്ടാഴ്ചത്തെ മെഗാ എന്താ പറയുക നറുക്കെടുപ്പ് പോലെയാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക, വീഡിയോ അങ്ങോട്ട് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് വിടുക. ഭാഗ്യം എപ്പോഴാ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. അടിപൊളി കുർത്തീസാണ് കിട്ടുന്നത്. ഡെയിലി രണ്ട് പേർക്ക് വെച്ച് പതിനാല് ദിവസത്തെയാണ്, അതായത് ഇരുപത്തിയെട്ട് പേർക്കാണ് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച കുർത്തീസുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സൂപ്പർ കളറാണ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. ഇതിലെ വർക്ക് എന്ന് പറയുമ്പം ഒരു ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് യൂണിറ്റിൽ വർക്ക് നടക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടെ കാണിക്കുന്നുണ്ട്. അത് എപ്പോൾ വരുന്നെന്നോ അത് ഓർഡർ ചെയ്യാനോ പറ്റില്ല. ഞാൻ എൻ്റെ എക്സൈറ്റ്മെന്റ് കൊണ്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുവാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ്. കാരണം ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആണ്. നമുക്ക് യോക്ക് പോർഷനിലൊക്കെ ഹെവി വർക്കിനെക്കാട്ടിലും ഈ ഒരു നെക്ക് ഇങ്ങനെ നല്ല വൈഡായിട്ട് വന്നിട്ട് ഈ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു സ്റ്റാൻഡേർഡ് ആണ്. അടുത്തത് ബേബി ബ്ലൂ ആണ് കേട്ടോ. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബേബി ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ബേബി ബ്ലൂ. ലെങ്ത് നല്ല രീതിയിലുണ്ട്. ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ് ഉണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കേ, ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിന്റെ ലൈനിങ് താഴെ വരെയുണ്ട് കേട്ടോ. കണ്ടോ? അടുത്ത കളറ് റാണി പിങ്ക് ആണ്. ഇത് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് റാണി പിങ്ക് കളറാണ്.
ദേ നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അടുത്തത് പിസ്ത ഗ്രീൻ ആണ്. ഇപ്പൊ എല്ലാവർക്കും കൊറിയർ ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ടു ത്രീ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കൊറിയർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കി. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇടയ്ക്ക് ചെറിയൊരു ഡിലേ വന്നത്. അത് നിങ്ങൾ ആ എന്താ പറഞ്ഞ റിപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആ ഫീഡ്ബാക്ക് നമുക്ക് തന്നപ്പോഴേക്കും നമ്മൾ അതേ ഇതിൽ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് ആദ്യം കിട്ടുന്നതിനേക്കാൾ ഫാസ്റ്റ് ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഈ കളറും നല്ലൊരു പേസ്റ്റൽ കളറാണ്. പക്ഷെ വീഡിയോയിൽ കറക്റ്റ് ഷെയ്ഡ് കിട്ടാറില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഈ കളറ് ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു കളറാണ്. ലാസ്റ്റ് കളറ് ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ്, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവുന്ന യൂണിറ്റിലെ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ട് വരാം. ആയിട്ട് നമ്മൾ ഒരുക്കുന്ന ഒരു അടിപൊളി ഐറ്റം ആണിത്. ദേ നോക്കിക്കേ, ഹെവി ആയിട്ട് വരുന്ന ലക്നൗയി ചിക്കൻകാരി വർക്കിൽ വരുന്ന കുർത്തിയാണ്. നോക്കിക്കേ, ഇതിന്റെ ആ വർക്ക്, അതിന്റെ ആ ഫിനിഷിങ് നോക്കിക്കേ, ഫുള്ള് ക്ലോസറായിട്ട്. കാരണം റേറ്റ് കുറവാ എന്ന് പറയുമ്പം ചില ആൾക്കാർ പെട്ടെന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അതിന് ക്വാളിറ്റി ചിലപ്പോൾ കാണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പിക്കുന്ന വർക്കാണെന്നൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിനറിയാം. അപ്പോൾ എന്നാലും എനിക്ക് ഇതുപോലത്തെ ഐറ്റം വരുമ്പം എൻ്റെ പ്രോഡക്റ്റ് എനിക്കും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നില്ലെങ്കിൽ അതിലൊരിത് വരുമോ? കാരണം നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് സെയിം ക്വാളിറ്റിയിൽ കൊണ്ടുവരുന്നതല്ലേ. നോക്കിക്കേ ഇതിൻ്റെ ക്വാളിറ്റി കണ്ടോ, ആ ഓരോ വർക്കും നോക്കിക്കേ, എന്നാ ഭംഗിയിൽ നല്ല എന്താ പറയുക സിൽക്ക് ഫാബ്രിക്കിൽ നല്ല പള പളാന്ന് മിന്നുന്ന രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. സൂപ്പറായിട്ടുള്ള ഒരു വൈൻ മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. Oliviya കൊണ്ടുവരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ആരും ഈ ഒരു പ്രോഡക്റ്റ് തരില്ല. ഞങ്ങൾക്കത് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അപ്പോൾ ഓരോ കുർത്തീസും ഇതേപോലെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒരുപാട് പേരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഡെയിലി നമുക്ക് രണ്ട് പേർക്ക് കുർത്തീസ് ഉണ്ട്. ഈ സൺഡേ വരുന്ന വിന്നേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് മൺഡേ തൊട്ട് അതാത് ദിവസത്തെ വീഡിയോയുടെ ലാസ്റ്റ് രണ്ട് പേർക്ക് നമ്മൾ കുർത്തീസുകൾ വിന്നേഴ്സിനെ നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.